ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങളെങ്ങനെ ജീവിക്കും? പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾ കടലിൽ ചാടി ചാവണോ? എന്താണ് വേണ്ടത്?
അവർക്കൊരു വാക്ക് ഞങ്ങളോട് പറയാമായിരുന്നു, നിങ്ങൾക്ക് പറ്റിയ സ്ഥലമല്ല, ഇതിലുകൊണ്ടാണ്. പിന്നെ ഞങ്ങൾ എവിടെ പോയി ജീവിക്കണമെന്നാണ് പറയണത്.
ഇപ്പോൾ ഒന്നും നടക്കണില്ല. ആൾക്കാരെല്ലാം ഇതൊരു പള്ളിയിൽ പോകുന്നുണ്ട്.
ഞങ്ങൾ കാശ് കൊടുത്ത് മേടിച്ച ഭൂമിയാണ്.
അവർ പറഞ്ഞ വിലക്ക് ഞങ്ങൾ വാങ്ങിച്ച് താമസിക്കുന്ന ആളാണ്. പത്ത് ഇതിൽ നിന്ന് ഇറങ്ങി പോകണമെന്ന് പറഞ്ഞാൽ പടിഞ്ഞാറ് വശം കടലും കിഴക്ക് വശം പുഴയിലും മാത്രമേ ഉള്ളൂ. അല്ലാതെ ഞങ്ങൾക്ക് ആശ്രയം ആരുമില്ല. ഞങ്ങൾക്കിപ്പോൾ ഉറങ്ങാൻ സാധിക്കണില്ല. ഈ സംഭവം ഇങ്ങനെ നടക്കണതിൻ്റെ പേരിൽ ഞങ്ങൾക്ക്.
അതിൻ്റെ ദുരിതങ്ങളാണ് ഞങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സെൻറ്റ് സ്ഥലമേ ഉള്ളൂ, ഇത് രണ്ട് റൂമേ ഉള്ളൂ ഞങ്ങൾക്ക്. ഈ രണ്ട് സെൻറ്റ് സ്ഥലത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ മുറവിളി കൂട്ടുന്നത്. ഇതുകൊണ്ട് അവർക്കെന്ത് പ്രയോജനം? ഇത് തന്നെ ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചെന്നുള്ള അവസ്ഥയാണ് ഞങ്ങളുടെ.
നമസ്കാരം. ഞാനിപ്പോൾ മുനമ്പത്തെ വേളാങ്കണ്ണി മാതാ ദേവാലയത്തിൻ്റെ മുൻപിലാണ് നിൽക്കുന്നത്. ഈ പ്രദേശത്തെ ജനത തങ്ങളുടെ ഭൂമിയുടെ മേലുള്ള റവന്യൂ അവകാശങ്ങൾ സംരക്ഷിച്ചു കിട്ടണം എന്ന ആവശ്യമുയർത്തിക്കൊണ്ട് നടത്തുന്ന സമരം ഇന്ന് നാൽപ്പത്തി നാലാം ദിവസത്തിൽ എത്തിച്ചേരുകയാണ്. അധികാരത്തിൻ്റെ ദന്തഗോപുരങ്ങളിലിരിക്കുന്നവർക്ക് മുൻപിൽ ഒരുപാട് കാലം തങ്ങളുടെ പരാതികളും പരിഭവങ്ങളുമായി ഇവർ ചെന്നുമുട്ടി. എന്നാൽ തങ്ങളുടെ പ്രാർത്ഥനകളും പരാതികളും ആ അധികാരത്തിൻ്റെ ദന്തഗോപുരങ്ങളിലിരിക്കുന്ന നേളാളന്മാരുടെ കാതുകളിൽ ചെന്ന് പതിക്കുന്നില്ല എന്ന തിരിച്ചറിവുണ്ടായതിനു ശേഷമാണ് ഈ ജനക്കൂട്ടം തങ്ങളുടെ സ്വരം പ്രതിഷേധത്തിൻ്റെ രൂപത്തിലേക്ക് മാറ്റുന്നത്. എന്നാൽ ഇത്ര നാളും ഇവർ നടത്തിയ പ്രതിഷേധങ്ങൾ അധികാരികൾ കണ്ട മട്ട് ഭാവിക്കുന്നില്ല. ഒരു വിഭാഗം മാധ്യമങ്ങളും ചില തൽപരകക്ഷികളുമാവട്ടെ ഈ സമരത്തെ അധിക്ഷേപിക്കാനും അടിച്ചമർത്താനുമാണ് ശ്രമിക്കുന്നത്. ഇവർ റിസോർട്ട് മാഫിയയ്ക്ക് വേണ്ടി സമരം നടത്തുന്നവരാണ് എന്ന് പേര് പറഞ്ഞുകൊണ്ട് ഇവരെ മാറ്റി നിർത്താനും അപഹസിക്കാനും ഒരു കൂട്ടർ തയ്യാറാവുന്നു. munambam സമരത്തിലെ munambam സമര പോരാളികൾ ഇതാ നമുക്ക് നമ്മുടെ സമീപത്ത് തന്നെയുണ്ട്. ആരാണ് ഈ സമരം നടത്തുന്നത്? എന്തിനു വേണ്ടിയാണ് ഇവർ ഈ സമരം നടത്തുന്നത്? നമുക്ക് മുനമ്പത്തെ ഓരോ ആളുകളുടെയും വീടുകളിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ നമ്മളെ കാത്തിരിക്കുന്നത് കരളലിയിപ്പിക്കുന്ന കണ്ണീരുപ്പ് കലർന്ന ഒരുപാട് കഥകളാണ്. നമുക്ക് മുനമ്പത്തെ ജനതയോട് തന്നെ ചോദിക്കാം അവരുടെ പ്രതികരണങ്ങളിലേക്ക്. ഈ സമരത്തിൽ സജീവ സാന്നിധ്യമായിട്ടുള്ള മിനിച്ചേച്ചിയുടെ വീട്ടിലേക്കാണ് നമ്മൾ ചെല്ലുന്നത്. മിനിച്ചേച്ചി, നമ്മളിപ്പം ഇവിടെ ചില മാധ്യമങ്ങളൊക്കെ പറയുന്നത് റിസോർട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഈ സമരം നടത്തുന്നതെന്നാണ്.
ആ
അപ്പം ഇത് മിനിച്ചേച്ചിയുടെ വീടല്ലേ?
അതെ.
അതെ. മിനിച്ചേച്ചി, എന്താ ഇപ്പം റിസോർട്ടുകാർക്ക് വേണ്ടിയിട്ടാണോ നിങ്ങൾ ഈ സമരം നടത്തുന്നത്?
അല്ല അല്ല അല്ല, ഞങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സമരം നടത്തുന്നത്. ഞങ്ങൾ ഇപ്പോൾ ഈ മുപ്പത് വർഷമായി ഈ സ്ഥലം മേടിച്ചിട്ട്. അത് ഈ എൻ്റെ ഭർത്താവിന് പന്ത്രണ്ട് വർഷമായിട്ട് വയ്യാതെ ഇരിക്കണേണ്. ഈ ഫിഷർമാനായിരുന്നു. വയ്യാതെ ഈ കുറേ നാളായി ഇരിക്കണം. ഞങ്ങൾ കടലിൽ പോയി കിട്ടിയതും കടം മേടിച്ചും പലിശക്കെടുത്തും ഞങ്ങളുടെ വീട്ടിൽ നിന്ന് തന്ന ഇട്ടുണ്ടടക്കം തന്ന സ്വർണ്ണങ്ങളൊക്കെ ഉപയോഗിച്ച് ഞങ്ങൾ ഇത് മേടിച്ച സ്ഥലമാണിത്. ഇത്രയും നാൾ ഞങ്ങൾ കരം കൊടുത്ത് ഇതായതാണ്. പക്ഷെ ഞങ്ങളുടെ മോളുടെ ഒരു കല്യാണ ആവശ്യം വന്നപ്പോഴേക്കും അത് ഞങ്ങൾക്ക് വെക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി. ഞങ്ങൾ എന്നിട്ട് പ്രൈവറ്റിൽ കൊണ്ടുപോയി വെച്ചിട്ട് നാലിരട്ടി പലിശയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം കടം പെരുകി. എനിക്കൊരു മോനും ഒരു മോളുമാണ് ഉള്ളത്. മോൻ ടൈൽ പണിക്കാണ് പോണത്. അവനിപ്പോൾ ഇടയ്ക്ക് പണിയുണ്ടാവും, പണിയില്ലാതാവും. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പച്ചൻ്റെ ച ഈ ഈ മനുഷ്യൻ കുറേ നാൾ കിടന്ന കിടപ്പായിരുന്നു. എല്ലാം ഈ ട്യൂബിലൂടെയാണ് നടന്നി നടത്തിയിരുന്നത് വെച്ചത്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഈ മനുഷ്യന് വേണ്ടിയിട്ട് മരുന്നിനും അല്ലാത്തതിനൊക്കെ കടങ്ങൾ മേടിച്ച് ഞങ്ങൾ ഈ വീടുണ്ടാക്കാൻ വേണ്ടി പിന്നെ സ്ഥലം മേടിക്കാൻ വേണ്ടിയൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് കടങ്ങളുണ്ട്. പത്ത് പതിനഞ്ച് ലക്ഷത്തിൻ്റെ കടങ്ങളുണ്ട്. ഇപ്പം മകളെ കെട്ടിച്ചതിൻ്റെ പലിശ ഇതൊക്കെ കൂടി ഇപ്പം സർവീസിൽ നിന്നും പ്രൈവറ്റിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് ഇപ്പോൾ കേസ് കൊടുത്തേക്കാണ്. ഞങ്ങളെന്ത് ചെയ്യും? ഞങ്ങളെങ്ങനെ ജീവിക്കും? ഞങ്ങളുടെ ഈ ഈ രോഗിയായി മനുഷ്യന് ഓർമ്മയില്ല. നമ്മൾ ഒരു കാര്യം പറഞ്ഞാൽ തന്നെ ഇങ്ങോട്ട് വടക്കോട്ട് പോകാൻ പറയുമ്പോൾ തെക്കോട്ട് പോണ ഒരു അവസ്ഥയിലാണ് ഈ മനുഷ്യൻ. ഏ ഞങ്ങളെങ്ങനെ ജീവിക്കും? ഞങ്ങളുടെ ഈ റവന്യൂ അവകാശങ്ങളോട് ഞങ്ങൾക്ക് ഈ സ്ഥലം ഞങ്ങൾക്ക് തിരിച്ച് വേണം. അല്ലാതെ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റൂല. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾ കടലിൽ ചാടി ചാവണോ? എന്താണ് വേണ്ടത്?
എന്തൊക്കെയായാലും നമുക്ക് ഉടനെ തന്നെ ഇതിനൊരു പരിഹാരം ഉണ്ടാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം കഴിഞ്ഞ ദിവസം കേരള ഗവൺമെൻറ് ഒരു കമ്മീഷനെ, പുതുതായിട്ടൊരു കമ്മീഷനെ നിയോഗിക്കാൻ വേണ്ടി പോവുകയാണ്, ഇതിനെക്കുറിച്ച് പഠിക്കാനെന്നാണ് പറഞ്ഞത്. ആദ്യമേ ഓൾറെഡി നമുക്കൊരു കമ്മീഷൻ വന്നു, അവർ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്, നിങ്ങളുടെ നിങ്ങൾക്ക് തന്നെ നിങ്ങൾ മീൻസ് നിങ്ങൾക്ക് അനുകൂലമായിട്ട് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത് വീണ്ടും ഒരു കമ്മീഷനെ നിയോഗിക്കാൻ വേണ്ടി പോവുകയാണ്. ഇതിങ്ങനെ കമ്മീഷനുകളെ മാറി മാറി നിയോഗിക്കുന്നതല്ലാതെ
ഈ ഒരു കമ്മീഷൻ അത് നിലനിൽക്കണമെങ്കിൽ തന്നെ അതിനകത്ത് അംഗങ്ങളെയൊക്കെ എടുക്കണമെങ്കിൽ തന്നെ രണ്ടര മൂന്ന് മാസമൊക്കെ എടുക്കുമെന്ന് പറയുന്നത്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറുന്നൂറ്റി പത്ത് വീടുകളുടെയും ആധാരങ്ങൾ പരിശോധിച്ച് വരുമ്പോൾ വർഷങ്ങൾ നീണ്ടാൽ ഇതൊന്നും തീരാൻ പോകുന്നില്ല. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പരിശോധിക്കണമെന്നുണ്ടെങ്കിൽ ഈ പള്ളിപ്പുറം വില്ലേജിലും ഈ കുൾ കുഴുപ്പുള്ളി വില്ലേജിലും ഇതിൻ്റേതായ എല്ലാ രേഖകളുമുണ്ട്. ഞങ്ങൾക്ക് ഇത്രയും നാൾ കരമടച്ച് ജീവിച്ച മനുഷ്യരാണ്. അപ്പം അതിൻ്റേതായ ഒരു അവർക്കിപ്പോൾ ഓൺലൈൻ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ അവർക്ക് അതിൽ നിന്നും അത് അവരോട് ചോദിച്ച് മേടിച്ച് അവർക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്തുകൂടെ? ഞങ്ങളെന്തിനാണ് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കണത്? ഞങ്ങളെന്ത് ചെയ്യും?
തീർച്ചയായിട്ടും. അപ്പം ഈ എന്തൊക്കെയായാലും നമുക്ക് ഇത് ഒരു മിനിച്ചേച്ചിയുടെ മാത്രം അനുഭവമല്ല, ഇതുപോലെയുള്ള നിരവധി വീട്ടുകാർ ഈ പ്രദേശത്ത് തങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ സ്ഥാപിച്ചു കിട്ടണം, പുനഃസ്ഥാപിച്ചു കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തങ്ങളിനി എങ്ങോട്ട് പോകും എന്നറിയാതെ ആ ഭയപ്പാടിലും ആശങ്കയിലും കഴിയുന്നുണ്ട്. നമ്മളിനി മറ്റൊരു വീട്ടിലേക്ക് ചെല്ലുകയാണ്. അമ്മേ നമസ്കാരം. അമ്മയുടെ പേര് ബിന്ദു അല്ലേ? ആ, അമ്മയ്ക്ക് എന്ത് പറ്റി അമ്മയെ? അസുഖം എന്താ?
ഹാർട്ടിന് കംപ്ലൈൻ്റ് ഉണ്ട്. പിന്നെ ഈ ശ്വാസക്കുഴൽ ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഓക്സിജൻ കുറഞ്ഞു പോകും. ആരുമില്ല.
അമ്മേ, നമ്മൾ നമ്മൾ ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ അധികാരികളുടെ അടുത്ത് നമ്മുടെ സമരം നടത്തിയിട്ട് എന്തെങ്കിലും അനുകൂലമായിട്ട് എന്തെങ്കിലും ഒരു സാഹചര്യം അവിടെ നിന്ന് ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ടോ?
ഉണ്ടാവുമെന്ന് പ്രതീക്ഷ ഉണ്ടെന്ന് തോന്നണ്. പക്ഷേ ഉറപ്പൊന്നും പറയണില്ല ഞങ്ങൾ. പക്ഷേ ഞങ്ങൾ എന്ത് പറയാനാണ്? ഞങ്ങൾ എവിടെ പോകാനായിട്ടാണ്?
ആ നാളിലൊക്കെ വില്ലേജുകാർ ഞങ്ങൾക്ക് സ്ഥലം അളന്ന് തന്നപ്പോൾ അവർക്കൊരു വാക്ക് ഞങ്ങളോട് പറയാമായിരുന്നു, നിങ്ങൾക്ക് പറ്റിയ സ്ഥലമല്ല എന്നുള്ളത് നമ്മളോട് പറയാമായിരുന്നു. പക്ഷെ അവരത് പറഞ്ഞില്ല. പിന്നെ ഞങ്ങളുടെ കാരണന്മാരൊക്കെ പോയി. പിന്നെ ഞങ്ങൾ എവിടെ പോകാനാണ്? ഞങ്ങൾക്ക് കടലമ്മല്ലാണ്ട് വേറെ ആശ്രയമൊന്നുമില്ല. ഞങ്ങൾക്കൊരു നീട്ട് വില ഇട്ടാലേ ഞങ്ങൾക്ക് കടലമ്മ ഇത്തിരി ഭക്ഷണത്തിനുള്ള കാശ് കിട്ടുള്ളൂ. ഒരു വട്ടം ഇത്തിരി വാരിയാലും ഞങ്ങൾ ജീവിക്കണത് കടലമ്മയുടെ ഇതിലുകൊണ്ടാണ്. പിന്നെ ഞങ്ങൾ എവിടെ പോയി ജീവിക്കണമെന്നാണ് പറയണത്? അതാണ്.
പറവൂർ കോളേജുകാർ സേട്ടുവിന് കൊടുത്തെന്നാണ് പറയുന്നത്. സേട്ട് വിറ്റെന്നാണ് പറവൂർ കോളേജുകാർ വിറ്റത്. അപ്പം അത് നമ്മ ഇപ്പം ഇത്രയും പ്രശ്നം കാരണം അവർ ഇതിപ്പോൾ നമ്മ എന്ത് ചെയ്യാനാണ്?
ഇത് മുനമ്പത്തെ ഏതെങ്കിലും ഒരു കുടുംബത്തിൻ്റെ മാത്രം സാഹചര്യമല്ല. മിക്കവാറും എല്ലാ വീട്ടുകാരും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ പേറുന്ന ആളുകളാണ്. നമുക്ക് മറ്റൊരു വീട്ടിലേക്ക് പോകാം, അദ്ദേഹത്തിൻ്റെ പ്രതികരണം നമുക്കെടുക്കാം. ചേട്ടാ, അമ്മ ഇവിടെ ഇല്ല അല്ലേ?
നമ്മളില്ല
ഇദ്ദേഹത്തിൻ്റെ അമ്മ നിത്യരോഗിയാണ്. ഇപ്പോൾ എവിടെ അമ്മ എവിടെയുള്ള?
ഇപ്പം എങ്ങടാ?
ആ, അമ്മ പെങ്ങളുടെ വീട്ടിലേക്ക് അമ്മ പോയിരിക്കുകയാണെന്നാണ് പറയുന്നത്. ചേട്ടാ, ഇപ്പം ഇങ്ങനെ പത്തിനാൽപ്പത് ദിവസമായിട്ട് സമരം നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? എന്താ ഇപ്പം ഈ സമരത്തിൻ്റെ ഒരു അവസ്ഥ, അല്ലെങ്കിൽ ഇവിടുത്തെ ആളുകളുടെ ഒരു അവസ്ഥ എന്താ?
ഇപ്പോൾ ഒന്നും നടക്കണില്ല. ആൾക്കാരെല്ലാം ഇതൊരു പള്ളിയിൽ പോകുന്നുണ്ട്, ഒന്നും നടക്കണില്ല. ആ ആ
ഈ സമരം കൊണ്ട് ഫലമുണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ
അധികാരികൾ നമ്മുടെ പരാതികൾ അധികാരികൾ കേൾക്കും എന്നുള്ളൊരു വിശ്വാസമുണ്ട്.
ഉണ്ട് ഉണ്ട്. ആ ഇവിടെ അച്ഛന്മാരും എല്ലാവരും പോകുന്നുണ്ട്. ആ ചിലപ്പോൾ പോകും, ചിലപ്പോൾ പോകില്ല.
ചേട്ടൻ പോകാറുണ്ടോ സമരത്തിന്? ഇന്ന് ജോലിക്ക് പോയില്ലേ?
പോയില്ല. ഞാൻ വലം പോകണം, ഇപ്പോൾ വലം പോകാറില്ല. ആ.
ശരി. ഇത് ജോഷി ചേട്ടൻ. ഇദ്ദേഹത്തിൻ്റെ മാതാവ് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നിത്യരോഗിയാണ്. മാതാവ് ഇപ്പം ഇവിടെ നിൽക്കാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് സഹോദരിയുടെ വീട്ടിലേക്ക് മാതാവിനെ മാറ്റിയിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള നിരവധിയായിട്ടുള്ള വീടുകളാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നത് മുനമ്പത്തെ പ്രദേശത്ത്. ഇവരെയാണ് ഒരു വിഭാഗം മാധ്യമങ്ങളും ചില തൽപര കക്ഷികളും ചേർന്ന് റിസോർട്ട് മാഫിയയ്ക്ക് വേണ്ടി സമരം നടത്തുന്നവർ എന്നുള്ള പേരിൽ അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാനൊരു മത്സ്യത്തൊഴിലാളിയാണ്. ഞാൻ ചീനവല വലിച്ചും കക്കവാരിയൊക്കെയാണ് ജീവിക്കുന്നത്. ചീനവല വലിച്ചിട്ട് ഇപ്പം ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കാരണം ഈ വെള്ളത്തിൽ നമുക്ക് എന്തെങ്കിലും കിട്ടണമല്ലോ. ആ ഇല്ലാത്ത സാഹചര്യത്തിൽ എനിക്ക് രണ്ട് പെൺമക്കളാണ്. ഈ രണ്ട് പെൺമക്കളെയും പഠിപ്പിക്കാൻ വേണ്ടി വളരെ ബുദ്ധിമുട്ടിയാണ് പോണത് കാര്യങ്ങൾ. ഈ ഞങ്ങൾക്ക് ഇതിൻ്റെ ആധാരം കൊണ്ടുപോയി പണയപ്പെടുത്താൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് ഞങ്ങളെ എല്ലാ അവകാശങ്ങളും നിഷേധിച്ചേക്കാണ്. ഞങ്ങളിത് കാശ് കൊടുത്ത് മേടിച്ച ഭൂമിയാണ്. ഞങ്ങൾക്ക് ഏക ആശ്രയം ഈ സർവീസ് ബാങ്കും ഇതൊക്കെയാണ്. അവിടെ കൊണ്ട് ഞങ്ങൾക്ക് ആധാരം പണയപ്പെടുത്താൻ പറ്റണില്ല. പണയപ്പെടുത്താൻ പറ്റിയാലല്ലേ ഞങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ, അതായത് ഞങ്ങൾ പണയപ്പെടുത്തിയിട്ട് പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ അധ്വാനിക്കുന്ന ആ ഒരു മിച്ചം കൊണ്ടാണ് ഞങ്ങളത് അടച്ചടച്ച് തിരിച്ചെടുക്കുന്നത്. ഇപ്പോൾ ഇതൊന്നും ചെയ്യാൻ പറ്റാതെ ആകെ ഞങ്ങളാ ഇതിലാക്കി നിർത്തിയേക്കാണ്. അപ്പോൾ രണ്ട് പെൺമക്കളെയും പഠിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ പലിശക്ക് കാശെടുത്തിട്ടാണ്, കൊള്ളപ്പലിശക്ക് കാശെടുത്തിട്ടാണ് ഞങ്ങൾ ഇപ്പോഴും ബുദ്ധിമുട്ടിലാണ്. എനിക്ക് രണ്ട് പെൺമക്കളാണ്.
എൻ്റെ അപ്പനും മത്സ്യത്തൊഴിലാളിയായിരുന്നു. ഇത് കണ്ടില്ലേ വീട്, ഇതുവരെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല.
എൻ്റെ ഭർത്താവ് മരിച്ചുപോയി നാല് കൊല്ലം, രണ്ടായിരത്തി ഇരുപതിൽ മരിച്ചാണ്. പ്രഷർ അടിച്ച് രണ്ട് കാലും കയ്യും തളർന്നുപോയി. രണ്ട് കൊല്ലം പാടില്ലാതെ കിടന്ന് ആസ്പത്രിയിൽ കിടന്ന് രണ്ട് കൊല്ലം ആശുപത്രിയിൽ കിടന്ന് കഴിഞ്ഞ് ആൾ മരിച്ച്. ജോൺ ബോസ്കോ ആസ്പത്രിയിൽ കിടന്ന് മരിച്ച്. പിന്നെ എന്നെ നോക്കാൻ ആരുമില്ല. ഇപ്പം പുള്ളി പോണതിന് മുമ്പ് തന്നെ ഇപ്പം ഇങ്ങനെ ഷീറ്റിട്ടൊക്കെ ഇതായിരുന്നു. പുള്ളി ബോട്ടിൽ പോരുന്ന ആളാണ്.
മക്കളൊന്നുമില്ലേ?
ഇല്ല, ആ ബോട്ടിൽ പോരുന്ന ആളാണ്.
മക്കളില്ല.
പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ കാലിന് വേദന വന്ന് പ്രഷറും ഷുഗറൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ബോട്ടിൽ പോകണ്ടെന്ന് പറഞ്ഞു. പിന്നെ വാച്ച്മാനായിട്ട് കടപ്പുറത്ത് നിന്നു. അപ്പം അപ്പന്മാർ വഴിയായിട്ട് ഈ സ്ഥലം മേടിച്ച് അങ്ങ് അവർ പറഞ്ഞ വിലക്ക് ഞങ്ങൾ വാങ്ങിച്ച് താമസിക്കുന്ന ആളാണ്. പത്ത് എഴുപത്തഞ്ച് കൊല്ലമായി ഞങ്ങളിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്.
ഇരുപത്തഞ്ച് കൊല്ലമായി.
ആയി എഴുപത്തഞ്ച് കൊല്ലമായി കൊല്ലമായി.
എഴുപത്തഞ്ച് കൊല്ലം.
എൻ്റെ ഭർത്താവിന് പതിനാറ് പതിനേഴ് വയസ്സുള്ളപ്പോൾ ഇത് വാങ്ങിച്ചതാണ്, അപ്പനായിട്ട് മേടിച്ചത്. അന്ന് തുടങ്ങി അങ്ങ് താമസിക്കുകയാണ്. ഇനി ഞങ്ങളോട് ഇതിൽ നിന്ന് ഇറങ്ങി പോകണമെന്ന് പറഞ്ഞാൽ പടിഞ്ഞാറ് വശം കടലും കിഴക്ക് വശം പുഴയിലും മാത്രമേ ഉള്ളൂ. അല്ലാതെ ഞങ്ങൾക്ക് ആശ്രയം ആരുമില്ല.
ചേച്ചി ഇപ്പം എങ്ങനെയാണ് ചേച്ചി ഇപ്പം ജീവിക്കുന്നത്? ഒറ്റയ്ക്കാണ് താമസം എന്ന് പറഞ്ഞു. ചേച്ചി ഇപ്പോൾ ജീവിതമൊക്കെ എങ്ങനെയാണ്?
എനിക്ക് പെൻഷൻ കിട്ടും, അതും കൊണ്ടുള്ള ജീവിതമാണ്. അല്ലാതെ വേറൊരു വരുമാനവും ഇല്ല എനിക്ക്. ഇതൊന്നും നന്നാക്കി കിടക്കാനും കൂടി എന്നെ കൊണ്ട് കഴിയില്ല.
നമ്മുടെ സമരം എന്തൊക്കെയായാലും പത്ത് നാൽപ്പത് ദിവസത്തോളം നീണ്ടു നിൽക്കുകയാണ് അല്ലേ? അപ്പോൾ അധികാരികൾ എന്ത് ചെയ്യും? നമുക്ക് ഉചിതമായൊരു തീരുമാനം ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയെ തന്നെയാണ് ഇത്രയും ദിവസമായിട്ടും സമരം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചേച്ചിയെ പോലെയുള്ള ആളുകളെയൊക്കെ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ പിന്നെ അവർക്കൊന്നും സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ വേണ്ടി പറ്റില്ല.
ഉറങ്ങാൻ പറ്റില്ല, ഞങ്ങൾക്കിപ്പോൾ ഉറങ്ങാൻ സാധിക്കണില്ല. ഈ സംഭവം ഇങ്ങനെ നടക്കണതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് സമാധാനമില്ലാത്തൊരു ജീവിതമാണ് ജീവിക്കുന്നത്. ഞങ്ങൾ വില കൊടുത്ത് മേടിച്ച, കാശ് കൊടുത്ത് വാങ്ങിച്ച ഭൂമിയല്ലേ, അതിൽ നിന്ന് ഇറങ്ങിപ്പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നേരത്തെ ഒന്നും ഞങ്ങൾ അറിഞ്ഞിട്ടൊന്നുമില്ല. ഇപ്പോഴാണ് ഈ സംഭവങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കിയേക്കണത്. അപ്പോൾ പിന്നെ ഞങ്ങൾ കാശ് കൊടുത്ത് മേടിച്ച ഭൂമിക്കകത്തുനിന്ന് ഞങ്ങൾ ഇവിടുന്ന് പോകണ ഒരു ചെറിയ കുടിൽ വെച്ച് താമസിക്കുന്ന ആളിലോടൊക്കെ ഇറങ്ങി പോകണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ എവിടെ പോകും?
ഇത്തരത്തിലുള്ള നിയമങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിലാവുന്നത് നമ്മളെ ചേച്ചിയെ പോലെയൊക്കെയുള്ള എന്താ പറയുക വല്ലാതെ ബുദ്ധിമുട്ടിൽ അനുഭവിക്കുന്ന ആളാണ്. ഇപ്പോൾ ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ദൃശ്യങ്ങളിൽ കാണാം, ഇതാണ് ചേച്ചി താമസിക്കുന്നത്, ഒറ്റയ്ക്കാണ് ചേച്ചി താമസിക്കുന്നത്, ഇവിടെയാണ് ചേച്ചി താമസിക്കുന്നത്. അപ്പം ചേച്ചി ചോദിക്കുകയാണ്, ഇനി ഇവിടെ നിന്ന് കൂടി ഞങ്ങളെ ഇറക്കി വിട്ടു കഴിഞ്ഞാൽ എങ്ങോട്ടാണ് പോവുക എന്നുള്ളൊരു.
എനിക്ക് എഴുപത്തി നാല് വയസ്സായിട്ടുണ്ട്. ഇനി എനിക്ക് പണിയെടുക്കാനൊന്നും പാടില്ല. കുമ്പിട്ട് നിന്ന് ഒരു പണിയും ചെയ്യാൻ പാടില്ല. പ്രഷറും ഷുഗറും ഉള്ളതിൻ്റെ തലകറക്കമൊക്കെ ഉള്ളതിൻ്റെ പേരിൽ. അതിന് കാരണം എനിക്കൊരു പണിയും ചെയ്യാൻ പാടില്ല. ഇപ്പം ഇത്തിരി ചെമ്മീൻ കിട്ടിയിട്ട് ഞാനത് ഇരുന്ന് കിള്ളേണ്. പറ്റണില്ല എനിക്കിരുന്ന് കിള്ളാനായിട്ട്. പള്ളിയിൽ പോകാനായിട്ടിരുന്നതാണ്. അപ്പോൾ അതൊന്ന് കിള്ളി കൊടുക്കാൻ പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ്.
നമുക്ക് മറ്റൊരു വീടിനകത്തേക്ക് ചെല്ലാം. ചേച്ചി, നമ്മുടെ സോണി ചേച്ചിയുടെ വീട്ടിനകത്തേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ചേച്ചി ഒറ്റയ്ക്കാണോ താമസം?
ഇല്ല, ചേട്ടനുണ്ട്, കൊച്ചുണ്ട്. കൊച്ച് പഠിക്കാൻ പോയേക്കണം.
കൊച്ച് ഇവിടെ അല്ലേ? ചേട്ടനെന്താ ജോലി?
ചീന വല വലിക്കണം.
ചേച്ചി, പത്ത് നാൽപ്പത് ദിവസമായിട്ട് നമ്മുടെ സമരങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ഈ ഒരു സമരത്തിൽ നിന്ന് നമുക്ക് അനുകൂലമായിട്ടുള്ളൊരു തീരുമാനം ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ടോ?
ആ ഉണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും പ്രതീക്ഷയുണ്ട്.
അപ്പം നമ്മുടെ ചേട്ടന് മീൻ പിടിക്കുന്ന ജോലിയാണ്. അതെ അതെ. ഇപ്പം ചേച്ചി, ഇപ്പം നമ്മുടെ ഇവിടെ നിന്ന് അധികാരികളൊക്കെ നമ്മളോട് ഇറങ്ങി പോകാനായിട്ടാണ് പറയുന്നത് അല്ലേ? നമ്മുടെ കരമടയ്ക്കാൻ പറ്റുന്നില്ല, നമ്മുടെ ഭൂമിയുടെ മേളിലുള്ള ഒരു അവകാശവും നമുക്കിനി സ്ഥാപിച്ച് കിട്ടത്തില്ല എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ നമ്മളിനി എന്താ ചെയ്യുന്നത്?
എന്ത് ചെയ്യാനാണ്? ഞങ്ങൾ എവിടെ പോകാനാണ് ഇറങ്ങിയിട്ട്? എന്നുവെച്ചാൽ ഇവിടെ നല്ല പണിയേ ഉള്ളൂ, വേറെ എങ്ങും പണിയുണ്ടാവൂലല്ലോ, വല വലിക്കണല്ലേ. പിന്നെ എവിടെ പോകാനാണ് ഞങ്ങൾ ഇറങ്ങാനായിട്ട്?
ഇതാണ് സീന ചേച്ചിയുടെ വീട്. ചേച്ചിയും ഭർത്താവ് ജോയ് ചേട്ടനും മാത്രമാണ് ഇവിടെ താമസം. ഇത്രയും ദിവസം സമരം നടത്തി. എന്താണ് അധികാരികളുടെ ഭാഗത്തു നിന്നുള്ളൊരു പ്രതികരണം?
അധികാരികളുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഒരു കമ്മീഷനെ വെച്ചിട്ടുണ്ടെന്നാണ് പറയണത്. പക്ഷേ ഞങ്ങൾക്ക് അതിനകത്ത് വിശ്വാസമില്ല. കാരണം ഇനി ഒരു കമ്മീഷൻ്റെ ആവശ്യമില്ല. ഈ നിസാർ കമ്മീഷനെ വെച്ച് ഞങ്ങളറിയാതെ തന്നെ അവരെന്തൊക്കെയോ എഴുതിപ്പോയി. അതിൻ്റെ ദുരിതങ്ങളാണ് ഞങ്ങളിപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കണത്. ഇനിയിപ്പോൾ വീണ്ടും ഒരു കമ്മീഷൻ വന്നു കഴിഞ്ഞാൽ വീണ്ടും സമരം നീണ്ടു പോവുകയുള്ളൂ. ഞങ്ങൾക്ക് ഉടനെ ഒരു ഇതാണ് വേണ്ടത്, പരിഹാരമാണ് വേണ്ടത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ ഞങ്ങളുടെ കയ്യിലെ രേഖകളൊക്കെ ഉണ്ട്, നമുക്ക് ആധാരമൊക്കെ ഉള്ളതാണ്. അപ്പോൾ പിന്നെ ഒരു കമ്മീഷൻ വന്ന് അന്വേഷിക്കേണ്ടതിൻ്റെ ആവശ്യമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലിരിക്കണ ആധാരം അവർ വന്ന് പരിശോധിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിനുടനടി പരിഹാരം ഉണ്ടാവണമെന്നാണ് പറയുന്നത്. അല്ലാണ്ട് ഒരു കമ്മീഷൻ്റെ ആവശ്യമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഇത് ഇത്തരത്തിലിങ്ങനെ കമ്മീഷനുകൾ വരുന്നു, അവർ പഠനങ്ങൾ നടത്തുന്നു, അതിനുശേഷം മറ്റൊരു കമ്മീഷൻ വെക്കുന്നു. ഇതിങ്ങനെ സമരം ഇങ്ങനെ അനന്തമായിട്ട് നീട്ടിക്കൊണ്ടുപോകാനുള്ളൊരു ശ്രമമാണോ നടക്കുന്നത്?
തീർച്ചയായിട്ടും. കാരണം ഒരു കമ്മീഷൻ വന്നു പോയി, അത് ഞങ്ങൾ അറിഞ്ഞത് പോലുമില്ല. ഇനിയിപ്പോൾ രണ്ടാമതൊരെണ്ണം വന്നി, ഇതും ഒരു പരിഹാരം ആയില്ലെങ്കിൽ വീണ്ടും വരണല്ലേ. അപ്പം പിന്നെ സമരം നീണ്ടു പോകും. ഞങ്ങൾക്കപ്പം ഞങ്ങളുടേതായ കാര്യങ്ങൾ നടത്താൻ പറ്റാത്ത ഇത് വരും. കാരണം ഒരുപാട് പെൺപിള്ളേരുടെ വിവാഹം നടക്കാനായിട്ട്, പിന്നെ അതുപോലെ തന്നെ പഠിക്കാൻ പോ പുറത്തേക്ക് പോകാൻ വേണ്ടി ഒരുപാട് പിള്ളേർ നിൽക്കുന്നുണ്ട്. അവരുടെയൊക്കെ ഭാവി കഷ്ടത്തിലാവണേണ് ഇതോടുകൂടി. അപ്പം ഞങ്ങൾക്ക് പരിഹാരം ഉടനെ വേണം എന്നാണ് പറയണത്. ഒരു കമ്മീഷൻ വേണ്ട, ഞങ്ങൾക്ക് അതിൽ വിശ്വാസവുമില്ല.
ഇപ്പം ഈ വീട്ടിൽ ചേച്ചിയും സീന ചേച്ചിയും ഭർത്താവ് ജോയ് ചേട്ടൻ, ചേട്ടൻ മത്സ്യത്തൊഴിലാളി മത്സ്യത്തൊഴിലാളിയാണ്. അപ്പോൾ എന്തൊക്കെയായാലും ഇവർ രണ്ടുപേരും മാത്രമാണ് ഈ ഒരു വീട്ടിൽ താമസിക്കുന്നത്.
ഞങ്ങൾക്ക് ആണെങ്കിൽ രണ്ട് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ, ഇത് രണ്ട് റൂമേ ഉള്ളൂ ഞങ്ങൾക്ക്. ഈ രണ്ട് സെൻറ്റ് സ്ഥലത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ മുറവിളി കൂട്ടുന്നത്. ഇതുകൊണ്ട് അവർക്കെന്ത് പ്രയോജനം? ഞങ്ങൾക്ക് ഇവിടെ അല്ലാണ്ട് ഈ കടലിൽ പോയിട്ടാണ് ഞങ്ങൾ ജീവിക്കണത്. ഈ ഞങ്ങൾക്ക് വേറെ എവിടെ പോയാലും ഞങ്ങൾക്ക് ജീവിക്കാൻ വേറെ മാർഗ്ഗമില്ല. ഞങ്ങളതുകൊണ്ട് ഇവിടെ നിന്ന് എങ്ങും പോവാൻ ഉദ്ദേശിക്കണില്ല. അവരെ ഇറക്കി വിടാൻ ഞങ്ങൾ ഞങ്ങളെ പറ്റൂല, ഞങ്ങൾ പോവുകയുമില്ല. അവരെന്ത് ഇതിലാണ് ഞങ്ങളെ ഇറക്കി വിടുന്നത്? നമ്മുടെ കയ്യിൽ ഇതൊക്കെ ഇരിക്കണല്ലേ. ഈ മുദ്ര പേപ്പറിൽ അവർ എഴുതി തന്നത് അതിനൊരു ഇതില്ലേ? കാരണം ഗവൺമെൻറ്റിൻ്റെ ഒരു മുദ്ര പേപ്പർ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു വിലയുള്ള സാധനമല്ലേ.
വിലയുണ്ട്.
അപ്പോൾ ഇപ്പം ശരിക്കും പറഞ്ഞാൽ അതൊരു കടലാസിൻ്റെ പോലും വിലയില്ലാത്ത രീതിയിലാണ് ഇപ്പോൾ ഗവൺമെൻറ് തന്നെ കാണുന്നത്. അപ്പം പിന്നെ എനിക്കൊന്നേ പറയാനുള്ളൂ, ഞങ്ങൾക്ക് ഉടനെ പരിഹാരം വേണം.
ചേച്ചി ചേട്ടൻ എത്ര കൊല്ലമായിട്ട് ഇവിടെ താമസിക്കുന്നുണ്ട്?
ജനിച്ചത് ഇവിടെ ഇവർ അപ്പൂപ്പന്മാരായിട്ടുള്ള ഇതാണ് ഇത്.
ചേട്ടൻ്റെ
ആ ആ
ഭൂമിയാണിത് അല്ലേ? അപ്പോൾ ആ കാല അപ്പോൾ ആ കാലം മുതൽ ഇവിടെയാണ് താമസിക്കുന്നത്.
ഇവിടെയാണ് താമസം.
ഇത്രയും കാലം നികുതിയൊക്കെ അടച്ചുകൊണ്ടിരുന്നതാണ് അല്ലേ?
ആ പിന്നെ നികുതിയൊക്കെ അടച്ചോണ്ടിരുന്നതാണ്.
സ്വന്തം ഭൂമിയാണ്.
പിന്നെ സ്വന്തം ഭൂമിയാണ്.
അതാണിപ്പം അതാണിപ്പം എന്ത് ചെയ്യുന്നത്?
ഇപ്പൊ ഞങ്ങളുടെ അല്ലാന്ന് പറഞ്ഞ് പെട്ടെന്നൊരു വഖഫ് പൊട്ടിമുളച്ചേക്കണത്. ഈ തീരദേശ റോഡ് വന്നത് ദേ ഈ റൂമിൻ്റെ ഉള്ളിൽ കൂടിയാണ്. അതിൽ ശരിക്കും ഞങ്ങളാകെ നട്ടം തിരിഞ്ഞിരിക്കണായിരുന്നു. കാരണം റോഡ് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എവിടെ പോകും എന്നുള്ളൊരു അങ്കലാപ്പിലാണ് ഇരിക്കണത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു വഖഫ് എന്നും പറഞ്ഞൊരു സാധനം ഇങ്ങാട് വന്ന് അതിൻ്റെ ഞെട്ടൽ ഇപ്പോഴും മാറി.
ഇടി ഇടി വെട്ടിയവനെപ്പ
ഇടി അത് തന്നെ ഇടി വെട്ടിയവനെ പാമ്പ് അടിച്ചെന്നുള്ള അവസ്ഥയാണ് ഞങ്ങളുടെ. ഞങ്ങൾ രണ്ടുപേരാണ് ഇവിടെ ഉള്ളത്, മക്കൾ പോലുമില്ല ഞങ്ങൾക്ക്. ഇനി എങ്ങനെ ജീവിക്കും എന്നാണ് ഞങ്ങളുടെ അവസ്ഥ. ശരിക്കും ഓരോ ദിവസം ചെല്ലുന്തോറും ദുരിതത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പം ഈ സമരപ്പന്തലിൽ പോണ് വന്ന് അപ്പം പണിക്കും പോകാൻ പറ്റില്ല, കടലിലാണെങ്കിൽ ഒരു സാധനവും ഇല്ല. അപ്പോൾ ഓരോ ദിവസം ചെല്ലുന്തോറും ഇങ്ങനെ ദുരിതത്തിലോട്ടായിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ ജീവിതം. ഇതൊന്നും കാണാൻ സർക്കാരിന് കണ്ണില്ലേന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ശരിയാവുമല്ലോ. നിങ്ങൾ എന്തൊക്കെയായാലും നിങ്ങൾ ഇത്രയധികം നിങ്ങൾ നിങ്ങൾ അതും പള്ളിയുടെ മുമ്പിലാണ് നിങ്ങൾ സമരം നടത്തുന്നത്. എന്തൊക്കെയായാലും എല്ലാം ശരിയാവും
ഉടനെ ശരിയാവ ശരിയാവണം എന്നാ ശരിയാക്കി തന്നെ. കാരണം ഇത് ശരിയാവണവരെ ഞങ്ങൾ സമരം ചെയ്തുകൊണ്ടിരിക്കും. ഇത് അല്ലാണ്ട് ഞങ്ങൾ പിന്മാറൂല എന്തായാലും.
തീർച്ചയായിട്ടും. ശരി ചേച്ചി. ഇവിടെ സീന ചേച്ചി പറഞ്ഞതുപോലെ ഇവിടെയുള്ള ബഹുഭൂരിപക്ഷം ആളുകളും രണ്ട് സെന്റിലും മൂന്ന് സെന്റിലും ഒക്കെ ആയിട്ട് കുടിൽ കെട്ടി അല്ലെ വീട് വെച്ച് താമസിക്കുന്നവരാണ്. വർഷങ്ങളായിട്ട് പത്തും ഇരുപതും വർഷക്കാലം തങ്ങളുടെ സ്വന്തം ഭൂമിയിൽ നികുതി അടച്ചുകൊണ്ട് താമസിച്ചുകൊണ്ടിരുന്ന ആളുകൾ ഒരു സുപ്രഭാതത്തിൽ എന്ത് ചെയ്യുകയാണ്? അവർ ഈ ഭൂമിയുടെ ഉടമകളല്ലാതാവുകയാണ്. ഇതെന്ത് ന്യായമാണ്? ഇതിലെവിടെയാണ് നീതി എന്നാണ് ഈ ജനത ചോദിക്കുന്നത്. അവരുടെ ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി, തങ്ങളുടെ ഭൂമിയുടെ മേലുള്ള അവരുടെ റവന്യൂ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി മുനമ്പത്തെ ഈ ജനത നടത്തുന്ന സമരം ഇന്ന് നാൽപ്പത്തി മൂന്ന് ദിവസം പിന്നിടുകയാണ്. മുനമ്പത്ത് നിന്നും ക്യാമറമാൻ നിത്യാനന്ദ ജഗനോടൊപ്പം നിഖിൽ കക്കാടത്ത്, മറുനാടൻ മലയാളി, എറണാകുളം.